ശ്രീ ഡോക്ടർ മോഹൻ വർഗീസ്, നമുക്കറിയുന്നത് പോലെ ഇന്നിപ്പോൾ ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഉയരമേറിയ ആർച്ച് പാലം ഇപ്പോൾ സമർപ്പിച്ചിരിക്കുകയാണ് പ്രധാനമന്ത്രി. നമുക്കറിയാം, വളരെ ദുർഘടം പിടിച്ചൊരു സ്ഥലമാണ്. ആ ഒരു ഭൂപ്രദേശങ്ങളിൽ ഒന്നിലാണ് ഇപ്പോൾ പാലം നിർമ്മിച്ചിരിക്കുന്നത് എന്നുള്ള പ്രത്യേകത കൂടിയുണ്ട്. മറ്റൊന്നുള്ളത്, എത്രത്തോളം ഭീകരവാദം ഉണ്ടായെങ്കിലും അതിലൊന്നും കശ്മീർ പോലെയുള്ള ഒരു സംസ്ഥാനത്തിന്റെ ഒരു വികസനത്തെ ബാധിച്ചിട്ടില്ല എന്നുകൂടി ഓർമ്മപ്പെടുത്തുന്നതല്ലേ ഇത്തരം വികസനങ്ങൾ? അത് തന്നെ ഊന്നി പറയുകയും ചെയ്തു ഇന്ന് പ്രധാനമന്ത്രി. എങ്ങനെയാണ് താങ്കൾ അദ്ദേഹത്തിന്റെ വാക്കുകളെ കേൾക്കുന്നത്?
തീർച്ചയായും ഇന്നത്തെ ദിവസത്തിന്റെ പ്രത്യേകത പഹൽഗാം ഭീകരാക്രമണത്തിന് മറുപടിയായി ഓപ്പറേഷൻ സിന്ദൂർ ലോഞ്ച് ചെയ്തത് കഴിഞ്ഞ ജൂൺ 6-ാം തീയതിയാണ്. ജൂൺ 6-ാം തീയതി രാത്രിയാകുമ്പോൾ കൃത്യം ഒരു മാസം തികയുകയാണ്. അതുകൊണ്ട് പ്രധാനമന്ത്രിയുടെ കാശ്മീർ സന്ദർശനം സംഭവിച്ചിരിക്കുന്നത് കൃത്യം ഒരു മാസം കഴിഞ്ഞിട്ടാണ്. അത് വലിയ രീതിയിലുള്ള ഒരു ആഘോഷമായി മാറ്റിയെടുക്കുന്ന കാഴ്ചയും കാണുന്നു. ലോകത്ത് ഏറ്റവും വലിപ്പമുള്ള അല്ലെങ്കിൽ ലോക ഏറ്റവും ഉയരമുള്ള റെയിൽവേ ബ്രിഡ്ജ്, അതായത് ഏതാണ്ട് 359 മീറ്റർ ഉയരമുള്ള റെയിൽവേ ബ്രിഡ്ജ്, അത് ചെനാബ് നദിക്ക് കുറുകെയുള്ള പാലമാണ്. ആ പാലത്തിന്റെ സമർപ്പണ ചടങ്ങ്, ഉദ്ഘാടന ചടങ്ങ്, അതുപോലെ തന്നെ മറ്റൊരു ബ്രിഡ്ജും, മറ്റൊരു നദിക്ക് കുറുകെയുള്ള മറ്റൊരു റെയിൽവേ ബ്രിഡ്ജും രണ്ടും ഉദ്ഘാടനം ചെയ്യുന്നതിലൂടെ ഇന്ത്യയുടെ ടെക്നോളജിക്കൽ എഞ്ചിനീയറിംഗ് വൈദഗ്ധ്യം ലോകത്തിന് മുമ്പിൽ വിവരിക്കുകയാണ് നരേന്ദ്രമോദി. അതേപോലെ തന്നെ ഇന്ത്യയുടെ നിശ്ചയദാർഢ്യം, ഭീകരതയ്ക്കെതിരെയുള്ള ഇന്ത്യയുടെ നിശ്ചയദാർഢ്യം, ഈ കശ്മീറിയത്ത് എന്ന കാശ്മീരിന്റെ സ്വച്ഛന്തമായ ജീവിത രീതിയെ തകർക്കുന്നതിന് വേണ്ടി, ഇന്ത്യയുടെ ക്രമസമാധാനത്തെ അട്ടിമറിക്കുന്നതിന് വേണ്ടി പാകിസ്ഥാൻ നടത്തുന്ന ഭീകര പ്രവർത്തനങ്ങൾക്കുള്ള താക്കീത് കൂടിയായി മാറി. എന്നാൽ ഇങ്ങനെയുള്ള ആക്രമണങ്ങൾക്ക് ഇന്ത്യയുടെ ഒരു റെസിലിയൻസിനെ അല്ലെങ്കിൽ ഇന്ത്യയുടെ ഒരു ഇച്ഛാശക്തിയെ തകർക്കാനാവില്ല എന്നതിന്റെ ഒരു ഉദ്ഘോഷണം കൂടിയായി മാറി ഇന്നത്തെ ഒരു ചടങ്ങ്. അതുകൊണ്ട് പ്രധാനമന്ത്രി രാഷ്ട്രത്തോടായി തന്നെ ചെയ്ത അഭിസംബോധനയിൽ പറയുന്ന കാര്യങ്ങൾ യഥാർത്ഥത്തിൽ പാകിസ്ഥാനിൽ നിന്ന് കടന്നു വരുന്ന ഭീകരതയ്ക്കെതിരെ സന്ധിയില്ലാത്ത പോരാട്ടം തുടരും എന്നതും ഓപ്പറേഷൻ സിന്ദൂർ എന്നത് ഒരു വൺ ടൈം ഒക്കറൻസ് അല്ല, ഇത് തുടരുന്ന ഒരു പ്രക്രിയയാണ്. അതിന്റെ തുടക്കം മാത്രമാണ് ഈ കഴിഞ്ഞ മാസം 6-ാം തീയതി മുതൽ 10-ാം തീയതി വരെയുള്ള 4 ദിവസങ്ങളിൽ കണ്ടത് എന്നുമുള്ള ഒരു ഓർമ്മപ്പെടുത്തലും കൂടിയാണ്. ഇത് ടാർഗറ്റ് ചെയ്തിരിക്കുന്നത് പാകിസ്ഥാനെ തന്നെയാണ്. ഇന്ത്യ വെളിയിലേക്ക് വിദേശത്തേക്ക് അയച്ച 9 ടീമുകളെല്ലാം തന്നെ മടങ്ങി എത്തിക്കഴിഞ്ഞു. അതുകൊണ്ട് ഇന്ത്യ ഒരു വലിയ രീതിയിലുള്ള ഡിപ്ലോമാറ്റിക് ബ്ലിറ്റ്സ്ക്രീഗ് എന്ന് പറയാവുന്ന വളരെ വലിയ നയതന്ത്ര ദൗത്യം, അതായത് people to people contact using parliament members, ഇപ്പൊ ശശി തരൂരും സംഘവും അതുപോലെ ജോൺ ബ്രിട്ടാസും സംഘവും ET Muhammad ബഷീറും സംഘവും കനിമൊഴിയും സംഘവും എല്ലാം തന്നെ വിവിധ രാഷ്ട്രീയ കക്ഷികളെ പ്രതിനിധീകരിക്കുന്ന MP-മാരടങ്ങുന്ന സംഘം പോയി തിരിച്ചു വന്നു. അതുകൊണ്ട് ഇപ്പോൾ ഇന്ത്യ ആദ്യ പടി കടന്നു കഴിഞ്ഞു. ഇപ്പോൾ ഇനി സ്വന്തം രാജ്യത്തെ ജനങ്ങൾക്ക് ആത്മവിശ്വാസം പകരുക, ലോകത്തിന് മുമ്പിൽ ഭാരതം എന്ന ശക്തി പാകിസ്ഥാന് മുന്നിൽ തലകുനിക്കാൻ ഉദ്ദേശിക്കുന്നില്ല, ഭീകരവാദം ഒന്നിനും ഒരു പരിഹാരമല്ല, ഇങ്ങനെയൊക്കെയുള്ള പ്രഖ്യാപനങ്ങളാണ് ഇന്ന് പ്രധാനമന്ത്രിയുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്.
മറ്റൊരു കാര്യമുള്ളത്, അദ്ദേഹം പ്രധാനമന്ത്രി പറഞ്ഞു തുടങ്ങിയത് ഭീകരവാദം കൊണ്ട് കശ്മീരിന്റെ വികസനം തടയാൻ ആര് ശ്രമിച്ചാലും നടക്കില്ല എന്നുള്ളതാണ്. അത് വ്യക്തമാക്കുന്ന തരത്തിൽ തന്നെയല്ലേ ഇന്നത്തെ ഈ ഒരു ഉദ്ഘാടനം? പ്രത്യേകിച്ച് താങ്കൾ തുടക്കത്തിൽ പറഞ്ഞതുപോലെ operation sindoor നടന്ന ഒരു മാസം തികയുന്ന ഒരു സമയം ദിവസം കൂടിയാണിന്ന്. ഈ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം പ്രധാനമന്ത്രിയുടെ ആദ്യ കശ്മീർ സന്ദർശനം, അങ്ങനെ അത്തരത്തിലുള്ള പ്രത്യേകതകൾ കൂടിയുണ്ടല്ലോ.
നോക്കൂ, പാകിസ്ഥാൻ ഉയർത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാദം എന്ന് പറയുന്നത് കാശ്മീരിലെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും ഉറപ്പു നൽകാൻ ഭാരതത്തിന് കഴിയുന്നില്ല എന്ന വാദമാണ് പാകിസ്ഥാൻ എക്കാലത്തും ഉയർത്തിയിരുന്നത്. കാശ്മീരി ജനത മോചനം ആഗ്രഹിക്കുന്നു എന്ന രീതിയിലുള്ള നറേഷൻസ് ആണ് പാകിസ്ഥാന്റെ ഭാഗത്തു നിന്ന് എക്കാലത്തും ഉണ്ടായിരുന്നത്. പക്ഷെ അതേ കാശ്മീരിൽ ഈ വലിയ തോതിലാണ് ടൂറിസം, വിനോദസഞ്ചാരം വികസിച്ചു വന്നതും കാശ്മീരി പൗരന്മാർ, കാശ്മീരി ജനതയുടെ അടുപ്പിൽ തീ പുകയാൻ തുടങ്ങിയതും വലിയ രീതിയിലുള്ള സാമ്പത്തിക പുരോഗതി സംഭവിച്ചതും കഴിഞ്ഞ 1-2 വർഷത്തിനുള്ളിലാണ്. ആ ഒരു സുഖകരമായ, സുന്ദരമായ, ശാന്തമായ അന്തരീക്ഷത്തെ അട്ടിമറിച്ചുകൊണ്ടാണ് പഹൽഗാമിൽ കഴിഞ്ഞ മാസം 22-ാം തീയതി ആക്രമണം നടന്നത്. ഏപ്രിൽ 22-ന് പഹൽഗാം ആക്രമണം ഈ സാഹചര്യത്തെ അട്ടിമറിച്ചു. മാത്രമല്ല, വർഷങ്ങളായി ഉരുത്തിരിഞ്ഞു വന്ന കാശ്മീരിന്റെ ഒരു ശാന്തമായ സംസ്കാരമുണ്ട്. അതിന് പറയുന്നത് കാശ്മീറിയത്ത് എന്നാണ്. അതായത് കാശ്മീരി പണ്ഡിറ്റുകളും ബ്രാഹ്മിൺസും അവർ ശ്രീനഗർ വാലിയിൽ താമസിച്ചിരുന്നു, മുസ്ലിങ്ങൾ ഉണ്ടായിരുന്നു. എല്ലാ വിഭാഗക്കാർക്കും സുഖമായി സ്വച്ഛന്തമായി ജീവിക്കാനുള്ള ഒരു അന്തരീക്ഷമാണ്. കമ്മ്യൂണിറ്റികൾക്കിടയിൽ സ്പർദ്ധ പടർത്തിക്കൊണ്ട് ഭീകരതയുടെ വിത്ത് പാകിയതിന് പാകിസ്ഥാനുള്ള പങ്കാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഒന്നുകൂടി ഓർമ്മിപ്പിച്ചത്. അങ്ങനെ പാകിസ്ഥാൻ ഉദ്ദേശിച്ചാൽ നഷ്ടപ്പെടുന്ന ഒന്നല്ല കാശ്മീറിയത്ത് എന്ന അനുഭവമൊന്നും. കാശ്മീറിയത്ത് എന്ന അനുഭവത്തെ ഒരിക്കൽ കൂടി തിരിച്ചു കൊണ്ടുവരാനും റീവിസിറ്റ് ചെയ്യാനുമുള്ള ഇന്ത്യയുടെ ഗവൺമെന്റിന്റെ നിശ്ചയദാർഢ്യം ജനങ്ങളോട് പങ്കുവെക്കുന്ന പ്രധാനമന്ത്രിയാണ് ഇതിൽ കണ്ടത്. അതുകൊണ്ടാണ് ഭീകരവാദം എന്നതിന്റെ മുന്നിൽ കീഴടങ്ങാൻ തയ്യാറല്ലാത്ത ഭാരതം അവസാനം വരെ ലോകരാജ്യങ്ങളെ ഒരുമിച്ച് ചേർത്തുകൊണ്ട് ഭീകരതയ്ക്കെതിരെയുള്ള ആഗോള പോരാട്ടത്തിൽ ഭാരതം സന്ധിയില്ലാ സമരം പാകിസ്ഥാനെതിരെ പ്രഖ്യാപിച്ചിരിക്കുന്നു എന്ന ഒരിക്കൽ കൂടിയുള്ള ഓർമ്മപ്പെടുത്തലായി മാറിയിരിക്കുന്നു ഈ വികസന പദ്ധതികളുടെ ഒരു ഉദ്ഘാടന കർമ്മം. അത് മാത്രമല്ല, കാശ്മീരിലേക്ക് വലിയ തോതിലാണ് പണം പമ്പ് ചെയ്തിരിക്കുന്നത്. രാജ്യത്തിന്റെ സമ്പത്തിന്റെ ചെറിയൊരു ഭാഗമെങ്കിലും കാശ്മീരുമായി പങ്കിടാനായി ഗവൺമെന്റ് തയ്യാറായിരിക്കുന്നു. കാശ്മീർ നഷ്ടപ്പെടുന്ന ഒരു പ്രദേശമല്ല, മറിച്ച് പുനരുദ്ധരിക്കേണ്ട ഒരു പ്രദേശമാണ് കാശ്മീർ എന്ന പ്രദേശത്തിന്റെ അടിസ്ഥാന സൗകര്യ വികസനത്തിലൂടെ ടൂറിസം സാധ്യതകൾ ഒരിക്കൽ കൂടി തിരിച്ചു കൊണ്ടുവരിക എന്ന ഇന്ത്യയുടെ നിശ്ചയദാർഢ്യവും ഇതോടൊപ്പം തന്നെ ചേർത്ത് വായിക്കേണ്ടതാണ്.
ശരി, വളരെ നന്ദി ഡോക്ടർ മോഹൻ വർഗീസ് ഈ ഘട്ടത്തിൽ പ്രതികരിച്ചതിന്.